ജനകീയ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം. മേവട പുറക്കാട്ടുകാവ് ക്ഷേത്രത്തിന് മുന്നിലെ ആൽത്തറയിലിരുന്ന് ചുറ്റും കൂടിയ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ് മറുപടി നൽകിയാണ് കലുങ്ക് സൗഹൃദ സംഗമം നടന്നത്. സുരേഷ് ഗോപിയുമായി സംവദിക്കാൻ നിരവധി ആളുകൾ മേവടയിലെ സൗഹൃദ സംഗമ വേദിയിലെത്തി.
കേന്ദ്രമന്ത്രിയും ചലച്ചിത്ര നടനുമായ സുരേഷ് ഗോപി ജനങ്ങൾക്കിടയിലിരുന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടാണ് കലുങ്ക് സൗഹൃദ സദസ്സ് സംഘടിപ്പിക്കുന്നത്. പോയ കാലത്ത് കലുങ്കിലും ആൽത്തറകളിലും ഇരുന്ന് ജനങ്ങൾ സംവദിച്ചിരുന്ന ഓർമ്മ പുതുക്കിയാണ് സുരേഷ് ഗോപി തന്റെ സൗഹൃദ സംഗമം നടത്തുന്നത്. കോട്ടയം ജില്ലയിൽ സൗഹൃദ സംഗമം നടന്നത് മേവടയിലാണ്. മേവട പുറക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിന് സമീപത്തെ ആൽത്തറയിലായിരുന്നു സൗഹൃദ സംഗമം നടത്തിയത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സുരേഷ് ഗോപി സൗഹൃദ സംഗമത്തിനെത്തിയത്. രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം നിരവധി ആളുകൾ സംഗമത്തിൽ പങ്കെടുക്കാനെത്തി. ജനങ്ങളോടൊപ്പം ഇരുന്ന് ജനങ്ങളുമായി സംവദിക്കാനാണ് സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് സുരേഷ് ഗോപി വിശദീകരിച്ചു. സൗഹൃദ സംഗമത്തിന്റെ ഗുണത്തിൽ ഭയപ്പെടുന്നവരാണ് പരിപാടിക്ക് കളങ്കം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഞാൻ അഴിമതിയേക്കാൾ വെറുക്കുന്നത് പ്രീണനമാണ്. പ്രീണനം തുലയട്ടെ എന്ന് പറയുന്നതിനകത്ത് മതേതരത്തിന് ഏറ്റവും വലിയ ആദരവർപ്പിക്കുന്നത് ആ തീരുമാനത്തിലെത്തുന്നതോടെയാണെന്ന് ഇവിടെ ഇരിക്കുന്ന ബുദ്ധിയുള്ളവരൊക്കെ മൂന്ന് നേരം ചോറുണ്ടിട്ട് കാര്യമില്ല, അരിയാഹാരം കഴിച്ചിട്ട് കാര്യമില്ല.
വ്യക്തിപരമായ നേട്ടത്തിനല്ല, സംവിധാനത്തിന് കീഴിൽ എല്ലാം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നരേന്ദ്രമോദിയുടെ കീഴിൽ യുക്തിപൂർവ്വം തീരുമാനങ്ങളിലേക്ക് ഭാരതം മാറുന്നത് ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. കള്ളവോട്ട് തടയുന്നതിനായാണ് എസ് ഐ ആർ നടപ്പാക്കുന്നതെന്ന് സുരേഷ് ഗോപി വിശദീകരിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ മറ്റ് നാട്ടുകാർ ഇവിടെ വോട്ട് ചെയ്യേണ്ട, നമ്മുടെ നിശ്ചയത്തിന് ഭീഷണിയായ ബോംബാണതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ബീഹാറികൾ ഒരുപാട് ഇവിടെ ഉണ്ട്. ഞാൻ അങ്ങനെ ഒരു പ്രദേശത്തിനെ അവഹേളിച്ച് പറയുകയല്ല. അതൊക്കെ ചില പാർട്ടി ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിച്ച പാർട്ടിയാണ് ഇവിടെ ഉള്ളത്. അവരിവിടെ മുപ്പത് വർഷം ഭരിച്ചിട്ടുണ്ടെങ്കിൽ ആ ശവങ്ങളുടെ പേരിൽ വോട്ട് ചെയ്ത് ജയിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ഇത് മുഴുവൻ തിരിച്ചു തരുന്നു ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് കുടുംബം വിറ്റ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോവുമോ? അപ്പൊ ഇവിടെ അടുത്ത മെയിൽ നടക്കുമ്പോൾ അവർ വോട്ട് ചെയ്യുന്നില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. അവർക്ക് ബീഹാറിൽ വോട്ടുണ്ടെങ്കിൽ അവരിപ്രാവശ്യം അവിടെ പോയി വോട്ട് ചെയ്യട്ടെ. ആറുമാസം കഴിഞ്ഞ് ഇവിടെ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് അവർ ഇവിടെ വോട്ട് ചെയ്താൽ അവർ നമ്മുടെ നിശ്ചയത്തെയാണ്, അതിന് ബോംബ് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
കള്ളവോട്ട് തടയാൻ ലക്ഷ്യമിട്ടാണ് എസ് ഐ ആർ നടപ്പാക്കുന്നത്, നടപ്പാക്കുകയാണ് വേണ്ടത്. കലുങ്ക് സൗഹൃദ സംഗമത്തിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അടുത്തറിയാൻ കഴിയും. മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരുടെയും പിന്തുണയോടെ ജനങ്ങളുടെ വിഷയങ്ങൾ അടുത്തറിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങേണ്ട കാര്യം പോലുമില്ലെന്നും സുരേഷ് ഗോപി ഓർമ്മിപ്പിച്ചു. ഇനി സ്ഥാപിക്കേണ്ട അഞ്ച് എയിംസുകളിൽ ഒന്ന് കേരളത്തിലുണ്ടാകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. എയിംസിന് തറക്കല്ലിടാതെ ഇനി മത്സരിക്കില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തിയേഴ് എയിംസ് കൂടി ഇന്ത്യയിൽ വരും. ഇരുപത്തിയെട്ട്, അന്ന് ഇരുപത്തൊമ്പത് സംസ്ഥാനമാണ്. നമുക്ക് രണ്ടോ മൂന്നോ എയിംസ് അന്നുണ്ട്. ഇപ്പോ ഇരുപത്തിമൂന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ ബാക്കി അഞ്ചിൽ നമ്മളുണ്ട്.
ഒരു എയിംസ് കേരളത്തിൽ തറക്കല്ലെങ്കിലും ഇടാതെ അടുത്ത ഇലക്ഷന് ഞാൻ കാൻഡിഡേറ്റ് ആയിട്ടും വരത്തില്ല. വോട്ട് അഭ്യർത്ഥിക്കാൻ ഒരാൾക്കും വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വരില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ് സംവിധാനത്തോട്, അതാണ് കണ്ടീഷൻ. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ രാജ്യസഭയിലുള്ളപ്പോൾ മുതൽ ഒരു കാരണവശാലും ഒരിടത്തും കൊടുക്കരുത്, ആലപ്പുഴയ്ക്ക് തന്നെ എയിംസ് കൊടുക്കണമെന്ന്. ഇവിടെയെങ്കിലും നിങ്ങൾ അത് ഉടനെ ഫോറൻസിക് ലാബ് ആക്കല്ലേ. ഒരുപാട് പേര് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കളഞ്ഞു.
ആലപ്പുഴയിലാണ് എയിംസ് വേണ്ടതെന്നാണ് അഭിപ്രായം. കോട്ടയം, ഇടുക്കി ജില്ലകൾക്ക് ആലപ്പുഴയിൽ എയിംസ് വരുന്നത് നേട്ടമാകും. രാജ്യത്തിന്റെ വികസനത്തിനായി നൽകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏറെ എതിർപ്പുകളെ അതിജീവിച്ചാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമായതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. യോഗത്തിൽ പങ്കെടുത്തവരുടെ വിവിധ പ്രശ്നങ്ങൾക്ക് സുരേഷ് ഗോപി മറുപടി പറഞ്ഞു. ക്ഷീരകർഷകരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെടേണ്ടതാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇക്കാര്യത്തിൽ നടപടിയുണ്ടാവണം. അംഗൻവാടിക്ക് കെട്ടിടം വേണമെന്ന് കൊഴുവനാൽ പഞ്ചായത്തിൽ നിന്നും ആവശ്യമുയർന്നപ്പോൾ കത്ത് തന്നാൽ ഫ്രാൻസിസ് എം പിക്ക് കൈമാറാമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. റബ്ബർ കൃഷിയുടെ പ്രതിസന്ധിയെക്കുറിച്ചും സംവാദ സദസ്സിൽ ചർച്ചയുണ്ടായി. റബ്ബർ കൃഷിയെ വ്യവസായ വകുപ്പിന്റെ കാർബൺ ക്രെഡിറ്റ് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഒന്നേകാൽ ലക്ഷം ഹെക്ടർ റബ്ബർ തോട്ടം വെട്ടുന്നില്ല. ആയിരത്തി അറുപത്തൊൻപത് മില്യൺ ഡോളർ റബ്ബർ ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. റബ്ബർ വെട്ടിയെടുക്കാനും വിപണനത്തിനും പ്രത്യേക ക്രമീകരണം ആവശ്യമുണ്ട്. സിന്തറ്റിക് റബ്ബർ ഇറക്കുമതി ചെയ്യുന്നവർ ആരാണെന്ന് അന്വേഷിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
സിന്തറ്റിക് റബ്ബർ ഇമ്പോർട്ട് ഇന്ത്യയിൽ ആരൊക്കെ ചെയ്യും? അതിൽ പാലാക്കാരുണ്ടോ? ഒന്ന് അന്വേഷിക്കാം. അത് നമുക്ക് അത് നമുക്ക് ദ്രോഹമാണ്. അത് ഈ ഒന്നേകാൽ ലക്ഷം ഹെക്ടർ റീപ്ലേസ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ അത് വെട്ടാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ ഇങ്ങനെ ഒരു കോക്കസിന് ആ അത്രേ. അപ്പോ അതിലെ പാലാക്കാരാര്, കോട്ടയംകാരാര് എന്നൊക്കെ ഒന്ന് അന്വേഷിക്കും. ആരൊക്കെ അതിന്റെ ഏജൻസി നടത്തുന്നു, ആരൊക്കെ അതിനകത്ത് മുതലാളിമാരാണ്, ആരൊക്കെ അതിൽ നിന്ന് പണം കൊയ്യും, ഒന്ന് അന്വേഷിക്കാം. ഞാൻ ഒരാളുടെയും പേര് ഞാൻ പറഞ്ഞില്ല, സൂചിപ്പിച്ചു പോലുമില്ല.
പൂവരണിയിൽ റോഡ് നിർമ്മാണം തടസ്സപ്പെട്ട് കിടക്കുന്നതിനെക്കുറിച്ചും ചോദ്യമുയർന്നു. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങളും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളും വിശദീകരിച്ചുകൊണ്ടാണ് സൗഹൃദ സദസ്സ് നടന്നത്. ബി ജെ പി നേതാക്കളായ N Hari, Lijin Lal, Shone George, N K Sasikumar, G Aneesh, Lalkrishna, Smitha Vinod, Manju Dileep, Sasi Panthalanickal തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു. കേന്ദ്രമന്ത്രി ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന കലുങ്ക് സൗഹൃദ സംഗമത്തെക്കുറിച്ചറിഞ്ഞ നിരവധി ആളുകളാണ് മേവടയിലെ ആൽത്തറയോട് ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. Starvision news, Pala.